Hi friends, നമ്മൾ LDC പരീക്ഷയെ മുൻനിർത്തി മുൻവർഷ ചോദ്യങ്ങളാണ് നോക്കുന്നത്. ഇത് ഏഴാമത്തെ പാർട്ടാണ്. ഇനി നമുക്ക് 2014-ലെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. ഇതിൽ നോക്കുന്നത് 4/1/2014 നടന്ന എറണാകുളം ജില്ലയിലേക്ക് നടന്ന LDC പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. 1/2014 ക്വസ്റ്റ്യൻ പേപ്പർ കോഡ്. അപ്പോൾ നമുക്കിലെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നോക്കാം. LDC പരീക്ഷയ്ക്കായി നല്ല രീതിയിൽ പഠിച്ചു തുടങ്ങാനായി LDC പരീക്ഷയുടെ മുൻവർഷ ചോദ്യങ്ങൾ അടങ്ങിയ PDF തയ്യാറാക്കിയിട്ടുണ്ട്. 2013 മുതൽ 2023 വരെ kerala psc നടത്തിയ 50 സെറ്റ് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ ഒരു PDF-ൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കറണ്ട് അഫയേഴ്സൊക്കെ അപ്ഡേറ്റ് ചെയ്തതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു PDF വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഡെമോയുടെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. ഡെമോ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു PDF വാങ്ങാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സാപ്പിൽ ബന്ധപ്പെടുക. ബോളിവുഡ് താരം സഞ്ജയ് ദത്തിനെ പാർപ്പിച്ചിരിക്കുന്ന ജയിലേത്? യർവാദ ജയിൽ. സ്കൂളിലെ തറയിലിരുന്ന് പഠിക്കുന്നതൊന്നും എനിക്ക് പ്രശ്നമല്ല, എനിക്ക് വേണ്ടത് വിദ്യാഭ്യാസമാണ്. ആരുടെ വാക്കുകളാണിത്? മലാല യൂസഫ്സായി. ഈയിടെ അന്തരിച്ച ജനറൽ വോ NUN Giap ഏത് രാജ്യത്തെ വിപ്ലവ നേതാവായിരുന്നു? Vietnam. Crouching Tiger and Sacred Cows എന്ന പുസ്തകം ആരുടേതാണ്? അരുൺകുമാർ. 2013 വൈദ്യശാസ്ത്ര നോബലിന് അർഹമായത് എന്തിൻ്റെ കണ്ടുപിടുത്തത്തിനാണ്? കോശങ്ങളിലെ കാർഗോ സംവിധാനം. സ്ഥിരമായ ഊഷ്മാവിൽ ഒരു വാതകത്തിൻ്റെ വ്യാപ്തവും മർദ്ദവും വിപരീത അനുപാതത്തിലാണ്. ഈ നിയമം ഏതു പേരിൽ അറിയപ്പെടുന്നു? ബോയിൽ നിയമം. താഴെ പറയുന്നതിൽ ആൻറ്റി പൈററ്റിക്കുകൾ. എൻഡോസൾഫാൻ്റെ പ്രധാന ഘടകം ഏത്? Organo chloride. ഏറ്റവും പൊക്കം കൂടിയ സപുഷ്പിയായ സസ്യമേത്? യൂക്കാലിപ്റ്റസ്. ഒരു ചാലകത്തിലോ ചുരുളിലോ ബാക്ക് EMF പ്രേരിതമാക്കുന്ന പ്രതിഭാസമാണ് സെൽഫ് ഇൻഡക്ഷൻ. MS Swaminathan വികസിപ്പിച്ച ഗോതമ്പിനം ഏത്? സബർമതി സൊണാര. താഴെ പറയുന്നതിൽ സങ്കരവർഗം പശു ഏത്? സുനന്ദിനി. ഏത് രോഗത്തിൻ്റെ ശാസ്ത്രീയ നാമമാണ് ബോവൈൻ സ്പോഞ്ചിഫോം എൻസെഫലോപ്പതി? ഭ്രാന്തിപ്പശു രോഗം. BT വഴുതനയിലെ BTയുടെ പൂർണ്ണരൂപം? Bacillus thuringiensis. UN ആഭിമുഖ്യത്തിലുള്ള രാസായുധ നിരോധന സംഘടന ഏത്?
OPCW. ബഹിരാകാശ നിലയത്തിലേക്ക് ചരക്കുകൾ എത്തിക്കാൻ വേണ്ടി അമേരിക്ക വിക്ഷേപിച്ച് വിജയിച്ച മനുഷ്യനില്ലാത്ത പേടകം ഏത്? സൈഗ്നസ്. അറേബ്യ ടെറ ഗർത്തം എവിടെ കാണപ്പെടുന്നു? ചൊവ്വയിൽ. 2013 ലോകസുന്ദരി പട്ടം കരസ്ഥമാക്കിയത്? മേഘൻ യങ്. ഇന്ത്യയുടെ വിദേശ നയത്തിന് വ്യക്തമായ രൂപരേഖ തയ്യാറാക്കിയത് ആരാണ്? ജവഹർലാൽ നെഹ്റു. താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയുടെ തീരത്താണ്? യമുന. അഷ്ടപ്രധാൻ എന്നറിയപ്പെടുന്നത് ആരുടെ മന്ത്രിസഭയായിരുന്നു? ശിവജി. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ദേശീയപാത ഏതാണ്? NH 7. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത് എവിടെ നിന്നാണ്? മീററ്റ്. ഇന്ത്യൻ ഫെഡറൽ സംവിധാനത്തിൻ്റെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത്? സുപ്രീം കോടതി. ഇന്ത്യൻ ഭരണഘടനയിൽ വ്യവസ്ഥ ചെയ്തിട്ടുള്ള റിട്ടുകളുടെ എണ്ണം 5. ഇന്ത്യയുടെ ഒന്നാം പഞ്ചവത്സര പദ്ധതി പ്രവർത്തനം ആരംഭിച്ച വർഷമേത്? 1951. ഇന്ത്യയുടെ ആസൂത്രണ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? പ്രധാനമന്ത്രി. ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കായ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണ്? മുംബൈ. എത്രാം പഞ്ചവത്സര പദ്ധതിയിലാണ് സ്ത്രീ ശാക്തീകരണം മുഖ്യ ഇനമാക്കിയിരുന്നത്? 10. കേരളത്തിൻ്റെ വനിതാ കമ്മീഷന്റെ പ്രഥമ ചെയർപേഴ്സൺ ആരായിരുന്നു? ബി സുഗതകുമാരി. മനുഷ്യാവകാശ സങ്കല്പത്തിന് ഉത്തേജനം നൽകിയ സംഘടന ഏത്? ഐക്യരാഷ്ട്ര സംഘടന. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷൻ ആരായിരിക്കും? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന വ്യക്തി. വിവരാവകാശവുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏത്? അപേക്ഷ സമർപ്പിച്ചാൽ 15 ദിവസത്തിനുള്ളിൽ വിവരങ്ങൾ ലഭ്യമാക്കും. അത് തെറ്റാണ്. അപേക്ഷ ഫീസ് 10 രൂപയാണ്. ഈ നിയമം നിലവിൽ വന്നത് 2005-ലാണ്. രാജ്യത്തിൻ്റെ പൊതു താൽപ്പര്യത്തിന് ഹാനികരമാക്കുന്ന നിയമങ്ങൾ ഒഴികെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഉടമസ്ഥതയിലോ നിയന്ത്രണത്തിലോ ഉള്ള സ്ഥാപനങ്ങളിൽ നിന്ന് വിവരങ്ങൾ ലഭിക്കും. കുടികിടപ്പുകാർക്ക് 10 സെന്റ് വരെ സ്ഥലത്തിൻ്റെ ഉടമസ്ഥാവകാശം പതിച്ചു കൊടുക്കാൻ ലക്ഷ്യമിട്ട ഭൂപരിഷ്കരണ നിയമം നിലവിൽ വന്ന വർഷമേത്? 1970. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം ഏത്? തൃശ്ശൂർ.
സമുദ്രനിരപ്പിൽ നിന്ന് താഴ്ന്ന ഈ പ്രദേശം കേരളത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏതാണ് ഈ പ്രദേശം? കുട്ടനാട്. കശുവണ്ടി വ്യവസായത്തിന് പ്രസിദ്ധമായ ജില്ല ഏത്? കൊല്ലം. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായലേത്? പുന്നമടക്കായൽ. റൂർക്കല ഇരുമ്പുരുക്ക് നിർമ്മാണശാല സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? ഒറീസ. ഇന്ത്യയുടെ ഏറ്റവും കിഴക്കേ അറ്റത്തുള്ള സംസ്ഥാനം ഏത്? അരുണാചൽ പ്രദേശ്. ഹീരാക്കുഡ് നദീതട പദ്ധതിയുമായി ബന്ധപ്പെട്ട നദി ഏതാണ്? മഹാനദി. ഇന്ത്യയിലൂടെ കടന്നുപോകുന്ന പ്രധാന അക്ഷാംശ രേഖ ഏതാണ്? ഉത്തരായന രേഖ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മേജർ തുറമുഖങ്ങൾ ഉള്ള സംസ്ഥാനം ഏത്? തമിഴ്നാട്. ഗാന്ധി ഇർവിൻ സന്ധി ഒപ്പുവെക്കപ്പെട്ട വർഷമേത്? 1931. ഏത് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ് മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ സവർണജാഥ സംഘടിപ്പിക്കപ്പെട്ടത്? വൈക്കം സത്യാഗ്രഹം. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവായി കരുതുന്നത് ആരെയാണ്? വിക്രം സാരാഭായ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് എന്ന് പ്രഖ്യാപിച്ച 1929 സമ്മേളനം നടന്ന സ്ഥലമേത്? ലാഹോർ. സ്വതന്ത്ര ഭാരത സർക്കാർ ആദ്യമായി നിയമിച്ച ഉന്നത വിദ്യാഭ്യാസ കമ്മീഷന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ഡോക്ടർ രാധാകൃഷ്ണൻ. ഇനിയൊരു എക്സാമിന് ചോദിച്ച കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത ഭാഗം നോക്കാം. 2023 വൈദ്യശാസ്ത്ര നോബലിന് അർഹമായത് എന്തിൻ്റെ കണ്ടുപിടുത്തത്തിലായിരുന്നു? കോവിഡ്-19 വാക്സിൻ ഗവേഷണത്തിനുള്ള സുപ്രധാന കണ്ടെത്തലിന്. ദേശീയ ക്രിക്കറ്റ് അക്കാദമി ഡയറക്ടർ VVS Lakshmanan. 2021 ലോകസുന്ദരി പട്ടം കരസ്ഥമാക്കിയത് കരോലിന ബിലാവസ്ക. 2022 കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ നോവൽ സമ്പർക്ക ക്രാന്തി. ഈ ഒരു ഭാഗത്തിൻ്റെ മോക്ക് ടെസ്റ്റ് കൂടി ചെയ്ത് നോക്കുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.